BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുണ്ടുടുത്താലും മുണ്ടു മടക്കി കുത്തിയാലും അതഴിച്ച് തലയിൽ കെട്ടിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. എന്നാൽ അദ്ദേഹത്തിന് സിനിമാ ഡയലോഗ് പറഞ്ഞുകൊടുത്ത PR ഏജൻസികൾ പൊട്ടിക്കരഞ്ഞു കാണും. കാരണം അവർ പറഞ്ഞു കൊടുത്തത് അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞതെന്ന് എല്ലാവരും കണ്ടതാണ്. ലൂസിഫർ സിനിമയിൽ കണ്ടതിന് നേരെ എതിരായ കാര്യമാണ് BJP അധ്യക്ഷൻ അതേ ഡയലോഗ് പറഞ്ഞപ്പോൾ കണ്ടത്. ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ടും ആ ഡയലോഗ് അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞതെന്ന് കണ്ടതല്ലേ? അദ്ദേഹം എങ്ങനെ കുത്തിയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അദ്ദേഹം തെറി പറയുകയാണെങ്കിൽ പറയട്ടെ. അദ്ദേഹത്തെ പഴയ BJPക്കാർ തെറി പറയുന്നുണ്ട്. അതിന് അദ്ദേഹം തിരിച്ച് തെറി പറഞ്ഞോട്ടെ. UDFിനെ വിരട്ടാൻ വരേണ്ട. കേരളത്തെക്കുറിച്ചോ കേരള രാഷ്ട്രീയത്തെക്കുറിച്ചോ പാരമ്പര്യത്തെക്കുറിച്ചോ സാമൂഹ്യ ചുറ്റുപാടുകളെക്കുറിച്ചോ കേരളത്തിലെ വഴികളെക്കുറിച്ചോ അദ്ദേഹത്തിന് അറിയില്ല. 2006-ലും 2012-ലും പിൻവാതിലിലൂടെയാണ് അദ്ദേഹം രാജ്യസഭാംഗമായത്. 2018-ൽ വീണ്ടും രാജ്യസഭാംഗമാകുന്നതിന് മുൻപാണ് BJPയിൽ ചേർന്നത്. BJPയിൽ ചേർന്ന് 5-6 കൊല്ലമേ ആയിട്ടുള്ളൂ. മലയാളത്തിൽ തെറി പറയാൻ അറിയാമെന്ന് പറയുന്ന ആൾ കേന്ദ്രമന്ത്രി ആയിരുന്നപ്പോൾ സംസ്ഥാനത്തിന് വേണ്ടി എന്താണ് ചെയ്തത്? അങ്ങനെയുള്ള ആളാണ് കേരളത്തെക്കുറിച്ച് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ പഠിപ്പിക്കാൻ വരുന്നത്. അദ്ദേഹം ഇങ്ങനെ തന്നെ പോയാൽ മതിയെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.